എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചെയ്യാൻ പോകുന്നത് കുരുമുളക് ഇട്ട് വെച്ചൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ചിക്കനിൽ നമുക്ക് എത്ര പരീക്ഷണങ്ങൾ നടത്തിയാലും മതിയാവത്തില്ല. നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ നമുക്ക് ചിക്കനിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്ത് ഞാൻ കുരുമുളകുമാണ് മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതിനകത്ത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂണോളം ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും പിന്നെ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ചിക്കന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 കഷ്ണം ഏലക്ക, 2 പട്ട, ഒരു 3-4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ മല്ലിയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരു 1/2 ടീസ്പൂണോളം പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കുരുമുളകാണ്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. മസാല മൂത്തൊരു മണം വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഞാൻ മൺകലമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്തോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 സവാളയും ഒരു 10-20 ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുവിധം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ നമ്മൾ കറി വയ്ക്കുമ്പം കൂടുതൽ ചുമന്നുള്ളി എടുക്കുകയാണെങ്കിൽ ആ കറിക്കത് പ്രത്യേക ഒരു രുചി തന്നെയാണ്. ഇനി നമുക്കൊരു വലിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതേവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് റെക്കോർഡായിട്ടില്ലായിരുന്നു. 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ടാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ തക്കാളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ആവിയിൽ വെന്ത് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ വെന്തതിന് ശേഷം നമുക്കതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ചിക്കൻ നമ്മളിങ്ങനെ വെക്കുകയാണെങ്കിൽ അതിനകത്ത് ആ ഉപ്പൊക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കനും ഈ സവാള എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. ഇനി നമുക്ക് ചിക്കൻ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള വെള്ളം ചിക്കനകത്തുനിന്ന് തന്നെ ഊറി വന്നോളും.
അപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ കറിയിൽ ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് മാത്രമേ മെയിനായിട്ട് ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മസാലപ്പൊടിയിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ കറി വയ്ക്കുമ്പോൾ നമ്മൾ അന്നേരം തന്നെ വറുത്ത് പൊടിച്ച മസാലയൊക്കെ ചേർക്കുമ്പോൾ ആ കറിയുടെ രുചിയൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മസാലയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിലോട്ടൊരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പച്ചമുളകായതുകൊണ്ട് ഞാൻ മൂന്നായിട്ട് കണ്ടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ എരിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് ഒരു മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലയുടെ മണം ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല, അത്യാവശ്യം കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊരു അടച്ച് വെച്ചൊരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.